കടികളെ നമസ്കാരം കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യലേ നല്ല ബീൻസ് തോരനുണ്ട്. പയ്യെ ഇതിൽ നിങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി സേഫാക്കി അങ്ങോട്ട് വെച്ചേക്കാം. അതിനുശേഷം ഇത് നല്ല മീൻ കറി കേട്ടോ. വറ്റയാണ്, വറ്റ. ഇങ്ങനെ മുള്ളുണ്ടാവോ? ഇല്ല. ഓക്കെ, മീൻ കഷ്ണം കുറച്ചെടുക്കുക. ചാറിങ്ങനെ അങ്ങോട്ട് ഒഴിക്കാം. ഇങ്ങനെ ഇതിങ്ങോട്ട് കൂട്ടിയിട്ട് എടുത്ത് കഴിച്ച് നോക്കാം. സൂപ്പർ. കുറച്ച് ചാറ് വയ്ക്കാം. കുറച്ച് തോരനെടുക്കട്ടെ ആദ്യം. ഓ, തോരൻ കൂട്ടട്ടെ. കിട്ടിയോ? അടിപൊളി. കൂടി ചാറൊക്കെ കൂട്ടി ചോറും എടുത്ത് അങ്ങോട്ട് കഴിച്ചു നോക്കാം. അടിപൊളി. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്കിനി നാളെ കാണാം.